വഖഫ് വിഷയത്തിൽ കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പ് തുറന്നുകാട്ടി BJP. മുനമ്പത്തെ ജനങ്ങളോടൊപ്പം എന്ന് പറയുമ്പോഴും ബില്ല് പാസാക്കിയാൽ വർഗീയ ചേരിതിരിവ് ഉണ്ടാക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. വഖഫ് ഭേദഗതി ബില്ലിന് തടസ്സം നിൽക്കുന്നത് കോൺഗ്രസ് ആണെന്നും BJP ആരോപിക്കുന്നു.
പാർലമെന്റിന്റെ ബഡ്ജറ്റ് സെക്ഷൻ അവസാനിക്കും മുൻപായി വഖഫ് ഭേദഗതി ബില്ല് പാസാക്കാനാണ് കേന്ദ്ര സർക്കാർ നീക്കം. JPC അംഗം അപരാജിത സാരംഗി മുനമ്പം സന്ദർശിക്കുകയും വിഷയം JPC ചെയർമാന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ തടസ്സങ്ങൾക്ക് പിന്നിൽ കോൺഗ്രസ് ആണെന്നാണ് BJPയുടെ ആരോപണം. കോൺഗ്രസ് അംഗങ്ങളുടെ ആവശ്യം കൂടി പരിഗണിച്ചാണ് സമിതിയുടെ കാലാവധി നീട്ടിയത്. ഇതുവരെ 96 ലക്ഷം അപേക്ഷകൾ JPCക്ക് മുന്നിൽ എത്തിയെന്നും അപരാജിത സാരംഗി വ്യക്തമാക്കി.
8th August 2024, since the day the JPC was constituted, around 96 lakh applications through courier, through email have reached the JPC office in Delhi, Joint Parliamentary Committee office in Delhi. Imagine. So we have been examining all the applications. We are listening to different organizations. 196 organizations expressed their desire to come and speak to us.
Bill പാസാക്കിയാൽ വർഗീയ ചേരിതിരിവുണ്ടാക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. മുനമ്പത്തെത്തുമ്പോൾ വഖഫിനെ തള്ളിപ്പറയും. അതേസമയം തന്നെ മുനമ്പം ജനങ്ങളുടെ ദുരിതത്തിന് കാരണമായ വഖഫ് നിയമത്തെ പിന്തുണയ്ക്കാനും മടിയില്ല. ബില്ല് പാസായാൽ പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ നടന്ന കലാപങ്ങളുടെ മാതൃകയിൽ സംഘർഷം സൃഷ്ടിക്കാനാണ് കോൺഗ്രസ് കോപ്പുകൂട്ടുന്നതെന്നാണ് BJP ആരോപണം. കിരൺകുമാർ, janam, കൊച്ചി.